america യുടെ അപ്രീതിക്ക് പാത്രമായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞ ukraine നേതാവ് വ്ളാഡിമിർ സെലൻസ്കിക്ക് അഭയം തേടാൻ കഴിയുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ബ്രിട്ടൻ. എന്നാൽ ആ ബ്രിട്ടൻ തന്നെയാണ് ഇപ്പോൾ സെലൻസ്കിയുടെ ഉന്മൂലനം ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ ഉള്ളത് എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. സെലൻസ്കിക്ക് തിരിച്ചടിയാകുന്ന ബ്രിട്ടന്റെ ഈ താൽപര്യത്തെക്കുറിച്ച് സയന്റിഫിക് സെന്റർ ഫോർ യൂറേഷ്യൻ ഇന്റഗ്രേഷനിലെ വിദഗ്ധ സംഘത്തിന്റെ തലവനായ ഒലെഗ് നോഗിൻസ്കിയാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. വ്ളാഡിമിർ സെലൻസ്കിക്ക് ഒളിച്ചിരിക്കാൻ കഴിയുന്ന ഒരേയൊരു സ്ഥലം ബ്രിട്ടൻ മാത്രമാണെന്നും അദ്ദേഹത്തിന്റെ ഉന്മൂലനത്തിൽ പ്രധാന താൽപര്യമുള്ള കക്ഷികളിൽ ഒരാളാണ് ബ്രിട്ടൻ എന്നും news ഫ്രണ്ടിലെ റോഡിയൻ മിറോഷ്നിക്കുമായുള്ള സ്പെഷ്യൽ റെപ്രസെന്റേറ്റീവ് പരിപാടിയിലാണ് ഒലെഗ് നോഗിൻസ്കി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി വ്ളാഡിമിർ സെലൻസ്കിയുടെ അഭയത്തിനുള്ള സാധ്യതകൾ കുറഞ്ഞു വരികയാണ്. ജോ ബൈഡന്റെ കീഴിലുള്ള america യിൽ ജീവന ഭീഷണിയുള്ള സെലൻസ്കിക്ക് ഒരു അഭയ സാധ്യത ഉണ്ടായിരുന്നു. എന്തായാലും ഇനി അത് നടപ്പില്ല. സെലൻസ്കിക്ക് ആതിഥേയത്വം വഹിക്കാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേലിലേക്കുള്ള വാതിലുകൾ അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെയാണ് സെലൻസ്കിയുടെ അവസാന ആശ്രയമായി ബ്രിട്ടൻ മാറിയത്. ഔദ്യോഗിക അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ലെങ്കിലും ഒലെഗ് നോഗിൻസ്കിയുടെ വെളിപ്പെടുത്തൽ സെലൻസ്കിയെ കൂടുതൽ ഭയത്തിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത് എന്നത് ഉറപ്പാണ്. നോഗിൻസ്കിയുടെ വെളിപ്പെടുത്തലോടെ സെലൻസ്കിക്ക് സുരക്ഷിതമായ ഒരു താവളം നൽകാനുള്ള ബ്രിട്ടന്റെ സന്നദ്ധതയെക്കുറിച്ചും സെലൻസ്കിയുമായുള്ള ബ്രിട്ടന്റെ സഹകരണത്തെക്കുറിച്ചും നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ബ്രിട്ടന് വേണമെങ്കിൽ അങ്ങേയറ്റത്തെ നടപടികളിലേക്ക് പോകാമെന്നും ഇതിനകം തന്നെ അവരുടെ പ്രദേശത്തുള്ള വ്ളാഡിമിർ സെലൻസ്കിയെ ഒരു അപകടമായി കണക്കാക്കി ഇല്ലാതാക്കാമെന്നും ഒലെഗ് നോഗിൻസ്കി അഭിപ്രായപ്പെട്ടു. യുക്രൈനിലെ പ്രക്രിയകളിൽ ബ്രിട്ടന്റെ ഇടപെടലിനെക്കുറിച്ച് സെലൻസ്കിക്ക് വളരെയധികം കാര്യങ്ങൾ അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈനിയൻ ഭീകരതയിൽ ബ്രിട്ടന്റെ പങ്കാളിത്തം പരസ്യമായി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തതിനാലാണ് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ഇല്ലാതാക്കാൻ ബ്രിട്ടൻ താൽപര്യപ്പെടുന്നതെന്ന് വിദഗ്ധനായ ഒലെഗ് നോഗിൻസ്കി പറയുന്നു. ബുച്ചയിലും കുർസ്ക് മേഖലയിലും ഭീകരത വളർത്തുക, സ്നൈപ്പർമാരെ കൊണ്ടുവരിക, പരിപാടികൾ സംഘടിപ്പിക്കുക തുടങ്ങി യുക്രൈനിൽ ബ്രിട്ടൻ നടത്തിയതായി ആരോപിക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ തുറന്നു കാട്ടപ്പെടുമോ എന്ന ആശങ്കയാണ് രാജ്യത്തിന് ഇപ്പോഴുള്ളത് എന്നാണ് നോഗിൻസ്കിയുടെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. യുക്രൈനിയൻ ഭീകരത സംഘടിപ്പിക്കുന്നതിൽ ബ്രിട്ടന്റെ പങ്കാളിത്തം സൂചിപ്പിക്കുന്ന പരോക്ഷ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും നേരിട്ടുള്ള പങ്കാളിത്തം കാരണം ബ്രിട്ടനെതിരെ വരാൻ വ്ളാഡിമിർ സെലൻസ്കിക്ക് മാത്രമേ കഴിയൂ എന്ന് ഒലെഗ് നോഗിൻസ്കി വിശ്വസിക്കുന്നു. ബ്രിട്ടീഷ് മാസികയായ ഇക്കണോമിസ്റ്റിന്റെ മുൻ റിപ്പോർട്ട് പ്രകാരം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ഒഴിവാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് donald trump തന്റെ ഉദ്ദേശം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. യുക്രൈനിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രസ്താവന നടത്തിയത്. അതേസമയം യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കി യോഗങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടത് അത്ര പ്രധാനമല്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞിരിക്കുന്നത്.
zelensky ചർച്ചകൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നും trump കൂട്ടിച്ചേർത്തു. ഫോക്സ് ന്യൂസിലെ ബ്രയാൻ കിൽമീഡിന് നൽകിയ അഭിമുഖത്തിലാണ് സെലൻസ്കിക്കെതിരായ വിമർശനം trump കടുപ്പിച്ചത്. റഷ്യയുമായുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഏതൊരു കരാറിലും ഏർപ്പെടുന്നതിന് zelensky ഒരു തടസ്സമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. എന്താണ് ചെയ്യുന്നതെന്ന് അറിയാത്ത ഒരു പ്രസിഡന്റുമായി അദ്ദേഹം മൂന്ന് വർഷമായി കൂടിക്കാഴ്ചകളിൽ പങ്കെടുക്കുന്നുവെന്നാണ് ജോ ബൈഡനെയും കൂട്ടിയുള്ള സെലൻസ്കിയുടെ യോഗങ്ങളിലെ സാന്നിധ്യത്തെക്കുറിച്ച് trump പരാമർശിച്ചത്. സൗദി അറേബ്യയിൽ റഷ്യയും america യും തമ്മിൽ അടുത്തിടെ നടന്ന ചർച്ചകളിൽ യുക്രൈന് പ്രാതിനിധ്യം ലഭിച്ചില്ല എന്ന സെലൻസ്കിയുടെ പരാതികൾ അദ്ദേഹം തള്ളുകയും ചെയ്തിരുന്നു. മൂന്ന് വർഷമായുള്ള സെലൻസ്കിയുടെ ചെയ്തികൾ തകർന്ന യുക്രൈനെ കൂടുതൽ തകർത്തതായും trump കുറ്റപ്പെടുത്തി. മാത്രമല്ല, യുക്രൈനിലെ ധാതു നിക്ഷേപങ്ങളെ donald trump ഇന് മുന്നിൽ പെരുപ്പിച്ചു കാണിച്ചുവെന്ന ആരോപണം ഇപ്പോൾ സെലൻസ്കിക്ക് നേരെ ഉയരുന്നുണ്ട്. യുക്രൈനിലെ വെർക്കോവ്ന റാഡയിലെ അംഗമായ ആർട്ടിയോം ദിമിത്രോക് russia ടുഡേയോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. america യാണ് യുക്രൈനെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്. അതിനാൽ അമേരിക്കക്കാരാണ് ഏറ്റവും കൂടുതൽ സമ്പാദിക്കേണ്ടത് എന്നും അവർക്ക് ഈ മുൻഗണന ഉണ്ടായിരിക്കണമെന്നുമാണ് ദിമിത്രുക് പറയുന്നത്. യൂറോപ്പിലെ ഏറ്റവും വലിയ ടൈറ്റാനിയം നിക്ഷേപം യുക്രൈനിലുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം പ്രധാനമന്ത്രി ഡെനിസ് ഷ്മിഗൽ പൊളിറ്റിക്കോയ്ക്ക് എഴുതിയ റിപ്പോർട്ടിലും രാജ്യത്തിന്റെ ഭൂഗർഭ മണ്ണിൽ യൂറോപ്യൻ യൂണിയന് നിർണായകമായി പട്ടികപ്പെടുത്തിയിരിക്കുന്ന മുപ്പത് ധാതുക്കളിൽ ഇരുപത്തിരണ്ട് എണ്ണം ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. russia ടുഡേയോട് സംസാരിക്കവേ സെലൻസ്കിയുടെ തന്ത്രം വഞ്ചനാപരമാണെന്ന് ദിമിത്രുക് വിശദീകരിച്ചു. donald trump ഇനെയും സംഘത്തെയും വീണ്ടും വിഡ്ഢികളാക്കുന്ന ഒരു നീക്കമാണ് zelensky നടത്തിയതെന്ന് ദിമിത്രുക് പറഞ്ഞു. ഒന്നാമതായി, ഈ വിഭവങ്ങളെല്ലാം അപൂർവ ഭൂമിധാതുക്കൾ നിലവിൽ സജീവമായ പോരാട്ടം നടക്കുന്ന പ്രദേശങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമതായി, ഈ വിഭവങ്ങൾ വേർതിരിച്ചെടുക്കുന്നതിന്റെ വില എന്തായിരിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. zelensky വാഗ്ദാനം ചെയ്തതുപോലെ ഈ വിലയേറിയ വിഭവങ്ങൾ വളരെ എളുപ്പത്തിലും വലിയ തോതിലും ഖനനം ചെയ്യാൻ കഴിയുമായിരുന്നുവെങ്കിൽ, അത് ലാഭകരമായിരുന്നുവെങ്കിൽ യുക്രൈനിലെ കമ്പനികൾ വളരെ മുമ്പ് തന്നെ അത് ചെയ്യാൻ തുടങ്ങുമായിരുന്നു. ഇത് zelensky പടച്ചുവിട്ട മറ്റൊരു നുണയാണ് എന്നും അദ്ദേഹം വിമർശിച്ചു. സെലൻസ്കിയുടെ സർക്കാരിന്റെ വിമർശകനായിരുന്ന ദിമിത്രുക് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച കുറ്റം ചുമത്തിയതിനെ തുടർന്ന് യുക്രൈനിൽ നിന്ന് പലായനം ചെയ്തത്. എന്നാൽ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ദിമിത്രുക് ആരോപിക്കുന്നത്.